പുതിയ ഭരണകൂടം അധികാരമേൽക്കുന്നതുവരെ വെനസ്വേലയെ അമേരിക്ക ഏറ്റെടുക്കുമെന്ന് U S President Donald Trump. കസ്റ്റഡിയിലുള്ള വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുരോയും ഭാര്യയും അമേരിക്കയിൽ വിചാരണ നേരിടണം. വെനസ്വേലയിലെ കുറ്റവാളി സംഘത്തിലെ പ്രധാനിയാണ് മദുരോ എന്ന ട്രംപിന്റെ ആരോപണം. യു എസിലെ എണ്ണ കമ്പനികൾ വെനസ്വേലയിൽ എത്തുമെന്നും ട്രംപ് പറഞ്ഞു.
We're going to run the country until such time as we can do a safe, proper, and judicious transition. So we don't want to be involved with uh, having somebody else get in and we have the same situation that we had for the last long period of years. So we are going to run the country until such time as we can do a safe, proper, and judicious transition. And it has to be judicious.
കസ്റ്റഡിയിലുള്ള മദുറോയുടെ ചിത്രം ഡൊണാൾഡ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ പുറത്തുവിട്ടു. യു എസ് അധിനിവേശത്തെ റഷ്യ, ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അപലപിച്ചു. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് ശ്രീജിത്ത് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കി ഡൊണാൾഡ് ട്രംപ്? ശ്രീജിത്ത്.
ഉന്മേഷ, സമീപകാലത്തൊന്നും വിജയിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ നടത്തിയെടുത്തിട്ടില്ലാത്തൊരു വലിയ വിജയം, വലിയ യുദ്ധവിജയം ഞങ്ങൾ നേടിയെടുത്തു എന്ന വലിയ അവകാശവാദവുമായാണ് ട്രംപ് ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കണ്ടിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് ഒന്ന് ഒന്ന് അൻപതോടുകൂടി അല്ലെങ്കിൽ ഒന്നരയ്ക്ക് ശേഷമാണ് വെനസ്വേല എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് അമേരിക്കൻ സൈന്യം ഇറങ്ങുകയും അമേരിക്കൻ സൈന്യം വലിയ രൂപത്തിലവിടെ ആക്രമണം നടത്തുകയും ചെയ്തത്. അത് ഡൊണാൾഡ് ട്രംപ് തന്നെയാണത് മാധ്യമങ്ങളെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ വഴി അദ്ദേഹം അറിയിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് ലോകമറിയുന്നത് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയും അദ്ദേഹത്തിന്റെ ഭാര്യയും അമേരിക്കൻ സൈന്യം പിടിച്ചുകൊണ്ടുപോയി എന്നുള്ളത്. പിന്നീട് ബന്ദിയാക്കി അവരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്ന എന്ന രൂപത്തിൽ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. അതിനുശേഷം ട്രംപ് തന്നെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയ അറിയിക്കുന്നത് ഇങ്ങനെയാണ്: നിക്കോളാസ് മഡുറോയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും വെനസ്വേലയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും ഹെലികോപ്റ്റർ പിടിച്ച് പിടി പിടികൂടി ഹെലികോപ്റ്ററിൽ എടുത്ത് ഹെലികോപ്റ്ററിൽ ഹെലികോപ്റ്ററിൽ എത്തിയ ശേഷം ഹെലികോപ്റ്റർ വഴി അമേരിക്കയുടെ സൈനിക കപ്പലിൽ എത്തിക്കുന്നു. അങ്ങനെ ആ സൈനിക കപ്പലിലാണ് ഇപ്പോൾ അമേരിക്കയിലേക്ക് നിക്കോളാസ് മഡുറോയെ കൊണ്ടുപോകുന്നത് എന്ന് അദ്ദേഹം വീണ്ടും സോഷ്യൽ മീഡിയ അറിയിക്കുന്നു. ആ അതിനുശേഷമാണ് ഇന്ന് വൈകിട്ട് ഒൻപത് ഒമ്പതരോടുകൂടി ഇന്ത്യൻ സമയം ഒൻപതരോടുകൂടി അദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിരുന്നത്. ആ മാധ്യമങ്ങളെ കാണുന്നതിന് തൊട്ട് മുമ്പാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ചിത്രം ട്രംപ് തന്നെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആ ചിത്രം ഇങ്ങനെയാണ്: കണ്ണുകെട്ടി കൈകൾ വിലങ്ങ് വിലങ്ങണിയിച്ചുകൊണ്ടുള്ള വെനസ്വേലൻ പ്രസിഡന്റിന്റെ ചിത്രമാണ്. സമീപ ഒരുപക്ഷെ നമ്മൾ നമ്മളുടെ കൺമുന്നിലില്ലാത്ത രൂപത്തിൽ ഒരുപക്ഷെ നമുക്കറിയാം ഇറാഖിലൊക്കെ ഉണ്ടായ അല്ലെങ്കിൽ ലിബിയയിലുണ്ടായ ശേഷം അതിനുശേഷമുണ്ടായ വലിയ രൂപത്തിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കടന്നു കയറി അവിടെ അവിടുത്തെ പ്രസിഡന്റിനെ ഈ രൂപത്തിൽ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ലോക ലോകത്തെ അറിയിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം നടത്തിയ മാധ്യമ മാധ്യമ പ്രവർത്തകരുടെ മാധ്യമ സമ്മേളനത്തിൽ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇനി വെനസ്വേല അമേരിക്കയുടെ ഭരണത്തിൽ കീഴിലായിരിക്കും. വെനസ്വേലയിൽ പുതിയൊരു ഭരണകൂടം ഉണ്ടാകുന്നവരെ അമേരിക്കയായിരിക്കും വെനസ്വേലയെ ഭരിക്കുക. നിലവിലുണ്ടായിരുന്ന വെനസ്വേലൻ പ്രസിഡന്റും ഭാര്യയും അമേരിക്കയുടെ നിയമത്തിന് കീഴിൽ അമേരിക്കയിൽ വിചാരണ നേരിടേണ്ടി വരും. അതുമാത്രമല്ല, ഇനി ഇനി അമേരിക്ക ഇനി വെനസ്വേലയുടെ ഭരണം നിയന്ത്രിക്കുന്നതിനൊപ്പം തന്നെ വെനസ്വേലയിൽ ആരായിരിക്കണം അധികാരത്തിൽ വരേണ്ടത് എന്ന തീരുമാനവും അമേരിക്കയായിരിക്കും എടുക്കുക.
അതിനോടൊപ്പം തന്നെ വെനസ്വേലയുടെ എണ്ണപ്പാടങ്ങൾ മുഴുവൻ അമേരിക്കയുടെ നിയന്ത്രണത്തിലാകും. അമേരിക്കയിൽ നിന്നുള്ള കമ്പനികളാകും ഇനി വെനസ്വേലയിൽ എണ്ണപ്പാടങ്ങൾ നിയന്ത്രിക്കാൻ പോകുന്നത്. അങ്ങനെ ആ രൂപത്തിൽ വെനസ്വേലയുടെ പരമാധികാരം പൂർണ്ണമായും അമേരിക്ക പിടിച്ചെടുക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതോടൊപ്പം തന്നെ വെനസ്വേലയുടെ പ്രതിപക്ഷവും ട്രംപിന് പിന്തുണയായി വരുന്നു. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരായിരുന്നു പ്രതിപക്ഷ അന്ന് മുതൽ ആരായിരുന്നു പ്രതിപക്ഷത്തുണ്ടായിരുന്നത്, അവർക്ക് അധികാരം കൈമാറണമെന്നൊരു ആവശ്യം കൂടി ഇപ്പോൾ വെനസ്വേലയുടെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വെനസ്വേലയുടെ പ്രതിപക്ഷവും അമേരിക്കൻ സർക്കാരും ചേർന്ന് വെനസ്വേലയുടെ സർക്കാരിനെ താഴെയിറക്കുകയും അവിടുത്തെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയും പിടിച്ചുകൊണ്ടു പോവുകയും അവിടെ വിചാരണ നേരിടേണ്ടി വരികയും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.